Hi friends, welcome to MysticMantra. ഇന്നത്തെ വീഡിയോ വളരെ ഈസിയായി നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കിൻ്റേതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പൊട്ടറ്റോ ആണ്. അപ്പോൾ നമ്മൾ ഈ പൊട്ടറ്റോയുടെ ജ്യൂസാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഫേസ് പാക്ക് ഏറ്റവും ബെസ്റ്റ് സ്യൂട്ടാവുന്നത് ഓയിലി സ്കിന്നുകാർക്കാണ്. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് മെയിനായിട്ടുള്ള ഇഷ്യൂസ് ആയിട്ടുള്ള പെട്ടെന്നുള്ള മുഖക്കുരു വരൽ, അതുപോലെ തന്നെ മുഖത്ത് പാടുകൾ വരൽ, ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് ഒരു ബെസ്റ്റ് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് മുൾട്ടാണി മിട്ടി. അപ്പോൾ ഈ ഒരു മുൾട്ടാണി മിട്ടിയും പൊട്ടറ്റോവും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനിതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത്, എങ്ങനെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല റിസൾട്ട് തരുന്ന നാച്ചുറൽ റെമഡീസ് മാത്രം ഷെയർ ചെയ്യുന്നൊരു ചാനലാണ്. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആവശ്യമുള്ളത് ഒരു ചെറിയ പൊട്ടറ്റോ ആണ്. അപ്പോൾ ഇതുപോലൊരു ചെറിയ പൊട്ടറ്റോ എടുക്കുക, അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കുക. അതിനുശേഷം നമുക്കത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിലേക്ക് നമുക്ക് നന്നായി അരച്ച് കിട്ടാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർക്കാം. അതിനുശേഷം നന്നായിട്ട് അരച്ചെടുക്കുക, ഇതുപോലെ അരച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു അരിപ്പയിലിട്ട് അതിൻ്റെ ജ്യൂസ് നന്നായിട്ട് അരിച്ചെടുക്കുക. പൊട്ടറ്റോയിൽ അടങ്ങിയിട്ടുള്ള സിങ്കും വൈറ്റമിൻ സിയും നമ്മുടെ സ്കിന്നിൻ്റെ കൊളാജൻ പ്രൊഡക്ഷനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കൊളാജൻ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയും ടൈറ്റ്നെസ്സൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ബെസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്കിന്നിന് ഒരു യങ് ആൻഡ് യൂത്ത്ഫുൾ അപ്പിയറൻസ് കൊടുക്കാൻ ഈ ഒരു പൊട്ടറ്റോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൊട്ടറ്റോയിലുള്ള സ്റ്റാർച്ച് ഒരു എക്സ്ഫോളിയൻ്റായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിൻ സെൽസിനൊക്കെ റിമൂവ് ചെയ്യാനും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് കൊടുക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പൊട്ടറ്റോയിൽ അടങ്ങിയിട്ടുള്ള പൊട്ടാസ്യവും വൈറ്റമിൻ സിയും സ്കിൻ ബ്രൈറ്റനിങ്ങിന് ബെസ്റ്റാണ്. നമ്മളിനി നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ പ്രിപ്പയർ ചെയ്യുകയാണ്. അതിനായിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ഈ ഒരു എടുത്തിരിക്കുന്ന പൊട്ടറ്റോ ജ്യൂസ് ചേർക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കൂടെ ചേർക്കുക. നമ്മൾ ഒറ്റയടിക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടറ്റോ ജ്യൂസ് ചേർക്കുന്നതിന് പകരം ഇങ്ങനെ ചേർക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നല്ല കറക്റ്റായിട്ട് കിട്ടും. ഓയിലി സ്കിന്നുകാർക്ക് ഒരു ബെസ്റ്റ് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റാണ് മുൾട്ടാണി മിട്ടി. ഇത് നമ്മുടെ സ്കിന്നിലുള്ള എക്സസീവ് ഓയിലിനെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ സീബം പ്രൊഡക്ഷനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും നമ്മുടെ സ്കിന്നിലുള്ള സുഷിരങ്ങൾ, അതായത് പോസൊക്കെ ഒന്ന് ടൈറ്റാക്കി നിർത്താനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പേസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പൊട്ടറ്റോ ജ്യൂസ് ഇതുപോലെ ബാക്കി വരികയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ കറുത്ത പാടുകളൊക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ഒരു കോട്ടണിൽ മുക്കിയിട്ട് ഇത് യൂസ് ചെയ്യാം. കൈമുട്ട്, കാൽമുട്ട് അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഫേസിൽ എങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മുടെ ഫേസിൽ മൊത്തമായിട്ട് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുക. ഇത് ഓയിലി സ്കിന്നുകാർക്ക് മാത്രമല്ല കേട്ടോ, നോർമലും ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം.
നിങ്ങളെ oily skin അല്ലെങ്കിൽ നിങ്ങളിതൊരു അഞ്ച് മിനിറ്റ് മാത്രം ഫേസിൽ കീപ്പ് ചെയ്യുക. അതിനുശേഷം ഇത് കഴുകി കളയുക. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെയൊക്കെ ഇത് ഫേസിൽ കീപ്പ് ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ ഫേസ് പാക്കൊക്കെ ഒരുപാട് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യരുത്. അപ്പം ഞാൻ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തു. ഇനി ഞാനിത് ബാക്കിയുള്ളത് കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആവുന്നതായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഫുള്ളായിട്ട് ഡ്രൈ ആവാൻ വെയിറ്റ് ചെയ്യാതെ നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ തന്നെ ഇത് റിമൂവ് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ കൈകൊണ്ട് നോക്കുമ്പം കുറച്ചൊക്കെ ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഏകദേശം കളയാനുള്ള സമയമെന്ന് മനസ്സിലാക്കിയിട്ട് കളയുവാണ്. അപ്പോൾ ഇത് കളയുന്ന നേരത്തെ നമ്മൾ കയ്യിലൊക്കെ ഒന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഒരു പാക്ക് ഒന്ന് ലൂസാക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തോളം ഒന്ന് മസാജ് ചെയ്യുക. ഓയിലി സ്കിന്നുകാർ നല്ല റിസൾട്ട് കിട്ടാനായിട്ട് ആഴ്ചയിൽ രണ്ട് തവണ ഈ ഒരു ഫേസ് പാക്ക് ചെയ്യുക. ബാക്കിയുള്ള സ്കിൻ ടൈപ്പുകാർ, അതായത് നോർമലും ഡ്രൈ സ്കിന്നുകാരൊക്കെ ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതിയാകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റ് എനിക്കും അതേപോലെ തന്നെ ഈ വീഡിയോ പുതുതായിട്ട് കാണുന്നവർക്കും ഒത്തിരി വാല്യുബിളാണ്. ഒരുപാട് നാച്ചുറൽ റെമഡീസ് ഷെയർ ചെയ്യാറുണ്ട് ഞാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് കഴുകുക. അതിനുശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു നാച്ചുറൽ മോയ്സ്ചറൈസറാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അങ്ങനെ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുക. നിങ്ങൾ പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഫേസൊക്കെ നന്നായിട്ട് സ്മൂത്തായിട്ടുണ്ട്. അടുത്ത നാച്ചുറൽ റെമഡിയായിട്ട് വരുന്നവരെ thanks for watching. Bye bye.